ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് ഒരു നല്ല മുഖ്യമന്ത്രിയായിരുന്നതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ അവരുടെ ജീവൻ, അവരുടെ സ്വത്ത്, അവരുടെ തൊഴിൽ, അവരുടെ വരുമാനം, ജീവിതം, ആരോഗ്യം ഒക്കെ സംരക്ഷിച്ചുകൊണ്ടൊരു നല്ല മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കുന്നതിന് പകരം സംസ്ഥാനത്തെ ഒന്നാകെ കടക്കണിയിലാക്കി ജനജീവിതം എങ്ങനെ ദുരിതത്തിലാക്കാം എന്ന് ഗവേഷണം നടത്തി അത് പ്രവർത്തന മണ്ഡലത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഏതൊക്കെ വിധത്തിലായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ ഈ മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങളെ വിമർശിക്കുന്നവരെ ഒതുക്കുക എന്നുള്ളത്. അതിലേറ്റവും കൂടുതൽ ഈ അടുത്ത കാലത്ത് പഴികേട്ടത് സുരേഷ് ഗോപിയാണ്. കരുവന്നൂരിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് സഹകാരികളുടെ പണം ലഭ്യമാക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പദയാത്ര അത് കേരളം മുഴുവൻ ചർച്ചയായതാണ്. എന്നാൽ ആ സമയം മുതൽ പിണറായി സർക്കാരിന്റെ കണ്ണിലെ ഒരു വലിയ കരടായി suresh gopi മാറുകയാണ്. പിന്നെ എങ്ങനെയെങ്കിലും സുരേഷ് ഗോപിയെ ഒതുക്കണം, പിന്നെ അതിനുള്ള ഒരു ശ്രമമാണ്. ഇതിനിടയിലാണിപ്പോ തൃശ്ശൂരില് സ്ഥാനാർത്ഥിയായി suresh gopi വരാനുള്ള ഒരു സാധ്യത. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയായി വന്ന് അദ്ദേഹം ജയിച്ചാൽ ഒരുപക്ഷെ ക്യാബിനറ്റ് പദവിയുള്ള ഒരു മന്ത്രി കേരളത്തിൽ ഉണ്ടാകുകയും ചെയ്യും. പക്ഷെ അത് ബി ജെ പിയുടെ മന്ത്രിയായിരിക്കും കേന്ദ്രത്തിൽ. അങ്ങനെ വരുമ്പോൾ അത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനൊരു ക്ഷീണമായിരിക്കുകയും ചെയ്യും. അത് കരുതിയിട്ടാണ് സുരേഷ് ഗോപിയെ ഒതുക്കാൻ വേണ്ടി കോഴിക്കോട് ഒരു കള്ളക്കേസ് ഉണ്ടാക്കിയത്. അഥവാ ഒരു പത്രപ്രവർത്തകയും സുരേഷ് ഗോപിയും തമ്മിലുള്ള ഒരു സംഭാഷണത്തിൽ തീരേണ്ടിയിരുന്ന തീർന്ന ഒരു കേസ് പിന്നീട് അത് കുത്തിപ്പൊക്കി ഒരു വലിയ പ്രശ്നമാക്കി കേസാക്കി ആ നടക്കാവ് പോലീസിനെ കൊണ്ട് കേസെടുപ്പിച്ച് ഒരു വലിയ ഒരു അറസ്റ്റ് നാടകമൊക്കെ ഒരുക്കിയിരുന്നു. സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്യാൻ എന്ന വണ്ണം നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. അങ്ങനെ വിളിച്ചു വരുത്തിയപ്പോൾ അവിടെ അറസ്റ്റ് നടന്നാൽ ഒരുപക്ഷെ കേരളം കത്തിയേക്കും എന്ന് ഭയന്നുകൊണ്ട് തൽക്കാലം പിൻവാങ്ങുന്നതാണ് ബുദ്ധി, രാഷ്ട്രീയ ബുദ്ധി അങ്ങനെയാണല്ലോ. അങ്ങനെ പിന്മാറിക്കൊണ്ട് പതിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ സഖാവ് pinarayi vijayan മന്ത്രിസഭയൊക്കെ ചെയ്തത്. ഇതിനിടയിലാണ് നവകേരള ധൂർത്ത് വരുന്നത്. ആ ധൂർത്തിൽ കുറെ ആൾക്കാരുടെ തലയടിച്ചു പൊളിച്ചു, കുറെ ആൾക്കാരുടെ നട്ടെല്ല് തല്ലിയൊടിച്ചു, ചിലരുടെ കാഴ്ചശക്തി പോയി, ഇങ്ങനെ പല പല കലാപരിപാടികളും നടത്തി. ഇപ്പോൾ അവസാനം ഇതെല്ലാം കഴിഞ്ഞപ്പോൾ വീണ്ടും പാർലമെന്റ് ഇലക്ഷന്റെ അലയൊലികൾ വീണ്ടും പൊന്തി വരും. ഈ സമയത്ത് ഇനി ചെയ്യേണ്ടത് കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജനങ്ങളെ സേവിച്ചുകൊണ്ട് വോട്ട് ഉയർത്തുക, തങ്ങളുടെ ജനപക്ഷം ഉയർത്തുക എന്നതല്ല, പകരം നമ്മൾ പഴയ നാടകം തന്നെ ഇതിനൊക്കെ എതിർത്ത് പറയുന്നവരെ ഒതുക്കുക. ഇവിടെ suresh gopi എന്ന വ്യക്തി, ആ വ്യക്തി പ്രധാനമന്ത്രി വരുമ്പോൾ തൃശ്ശൂരിൽ വരുമ്പോൾ ആ വേദിയിൽ ഉണ്ടായിരിക്കരുത് എന്ന് സഖാവ് pinarayi vijayan വിചാരിക്കുന്നെങ്കിൽ അത് സുരേഷ് ഗോപിയെ അല്ലെങ്കിൽ ബി ജെ പിയെ ഭയന്നിട്ടാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഭയന്നിട്ടല്ല എന്നുണ്ടെങ്കിൽ suresh gopi എന്ന വ്യക്തിക്കെതിരെ കൂടുതൽ വലിയ വകുപ്പുകൾ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ പോലീസുകാരും മറ്റുള്ളവരും മാധ്യമപ്രവർത്തകരും കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും എന്താണ് സംഭവിച്ചത് എന്ന് വളരെ വ്യക്തമായി കണ്ടതാണ്.
അത് ഈ കേസ് വാദിക്കുന്ന മജിസ്ട്രേറ്റും അല്ലെങ്കിൽ മറ്റുള്ളവരും എല്ലാം കണ്ടിട്ടുള്ളതായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണ് ഹോട്ടൽ സുരേഷ് ഗോപിക്ക് സംഭവിച്ചത്, അല്ലെങ്കിൽ suresh gopi എന്താണ് ചെയ്തത് എന്ന് പത്തിരുപത് ചാനൽ ക്യാമറമാരുടെ മുന്നിൽ, അവരുടെ ക്യാമറയുടെയും മൈക്കിന്റെയൊക്കെ മുന്നിൽ, അവരുടെ പ്രസൻസിന് മുന്നിൽ എന്തൊക്കെയാണ് ചെയ്യുക അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യാൻ സാധ്യതയുള്ളത് എന്ന് അറിയാത്തവരല്ല മലയാളികൾ. അതൊന്നും അറിയാത്തവരല്ല കേരളത്തിലെ പോലീസും. പക്ഷേ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി പറയുമ്പോൾ അതിനനുസരിച്ച് കോലം കെട്ടുകയല്ലാതെ കേരളത്തിലെ പോലീസുകാർക്ക് നിർവാഹമില്ല. അതുകൊണ്ട് കേരളത്തിൽ തങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉരുത്തിരിയാൻ suresh gopi എന്ന വ്യക്തിയെ വീണ്ടും തകർക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയാകുന്നതിൽ നിന്ന്, തൃശ്ശൂർ സ്ഥാനാർത്ഥിയാകുന്നതിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതുണ്ട്. അതിനുള്ള ഒരു നാടകം എന്ത് ചെയ്യും എന്ന് ആലോചിക്കുമ്പോഴാണ് നേരത്തെ മാറ്റി വെച്ചിരുന്ന തുറുപ്പ് ചീട്ട് വീണ്ടും എടുക്കുന്നത്. അതൊക്കെ ഒരു വലിയ തുറുപ്പ് ചീട്ടെന്നാണ് മഹാൻ വിചാരിക്കുന്നത്. ഏതായാലും എന്തോ വലിയ മഹാപാതകങ്ങൾ ചെയ്തു എന്ന മട്ടിൽ കൂടുതൽ വകുപ്പുകൾ ചേർത്തുകൊണ്ട് സുരേഷ് ഗോപിയെ narendra modi വരുന്ന, പ്രധാനമന്ത്രി narendra modi തൃശ്ശൂർ വരുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വേദിയിൽ വരാതിരിക്കാനോ ഉള്ള പരിപാടികൾ ഒപ്പിക്കുകയാണെന്നാണ് കേട്ടത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇത് വെളുക്കാൻ തേച്ചത് വീണ്ടും വെള്ളപ്പാണ്ടാവും എന്നാണ്. കേരളത്തിൽ ഇതൊക്കെ കൃത്യമായി വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവുണ്ട്, sobha surendran. അവരുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ഉണ്ടാകാനിടയുള്ള പ്രതിഷേധ പ്രവർത്തനങ്ങളെ നേരിടാനുള്ള ശേഷി ഒരുപക്ഷെ pinarayi vijayan സർക്കാരിന് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് കേസ് എപ്പോഴും കേസിന്റെ വഴിക്ക് പോകുന്നതാണ് നല്ലത്. കുറുക്ക് വഴി നോക്കിക്കഴിഞ്ഞാൽ കുറുക്ക് വഴി ഡോട്ട് കോം എന്ന സലാം കൊടിയത്തൂരിന്റെ ഹോം സിനിമയിൽ പറ്റിയിട്ടുള്ള ആ ഒരു പറ്റായിരിക്കും സഖാവ് പിണറായി വിജയനും ബാക്കിയുള്ളവർക്കും പറ്റിയത്. തുടക്കത്തിലൊരല്പം വിജയമൊക്കെ വരും, പക്ഷേ അന്തിമമായി നാട്ടുകാർ പൊതുനിരത്തിലിട്ട് ചവിട്ടിക്കൂട്ടുന്ന ഒരവസ്ഥ വരും. കാരണം ഇത്തരത്തിൽ തട്ടിപ്പും വെട്ടിപ്പും നടത്തി നാട്ടുകാരെ പഞ്ഞിക്കിട്ടുകൊണ്ടിരിക്കുന്ന, നാട്ടുകാരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ എല്ലാം ഗതി അവസാനം അങ്ങനെ തന്നെയാണ്. അത് ലോകത്തിന്റെ എല്ലാ ചരിത്രത്തിലും അങ്ങനെ തന്നെയാണ്. ലോകത്തെ അടക്കി വാണിരുന്ന ഹിറ്റ്ലർ എന്നൊരു നേതാവുണ്ട്, അറിയാമല്ലോ. ആ നേതാവിന്റെ അവസാനത്തെ ഗതി എന്തായിരുന്നു എന്നും എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു വിഭാഗത്തെ മുഴുവൻ, ലോകത്തെ വലിയൊരു വിഭാഗത്തെ മുഴുവൻ ചുട്ടുകരിച്ചു, ഗ്യാസ് ചേമ്പറിലിട്ട് കത്തിച്ചു, തച്ചുകൊന്നു, പീഡിപ്പിച്ചു, എല്ലാം ചെയ്തു, ആഘോഷിച്ചു. ഇതൊക്കെ ചെയ്തിട്ടാണ് ആഘോഷിച്ചത്. ഇന്ന് കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവനും ജീവിതമിട്ട് ചിലർക്ക് പന്താടുന്നത് പോലെ ആഘോഷിച്ചിട്ട് അവസാനം എന്താ സംഭവിച്ചത്? സ്വന്തം ജീവൻ നിലനിർത്താൻ കഴിയാതെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടായി. അതാണ് ഇവിടെ ഇത്തരത്തിൽ പിണറായി സർക്കാർ അടക്കമുള്ളവരോട് നമുക്കും പറയാനുള്ളത്. നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരും, വേറെ ഒരു രക്ഷയുമില്ലാത്തൊരവസ്ഥ വരും. നീതി നിയമമെല്ലാം തങ്ങളുടെ ചൊൽപ്പടിക്ക് വെച്ചുകൊണ്ട് തങ്ങളുടെ സ്വാർത്ഥലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏതൊരു രാഷ്ട്രീയ നേതാവിനും അത് തന്നെയായിരിക്കും ഗതി. ഇവിടെ suresh gopi എന്ന വ്യക്തി തൃശ്ശൂരിൽ പ്രധാനമന്ത്രി narendra modi വരുമ്പോൾ, കേരളത്തിലെ മഹിളാജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ വേദിയിൽ suresh gopi ഉണ്ടാകും. അത് ഈ മലയാളത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ തന്നെയേ വിജയിക്കൂ. അല്ലാതെ ഇവിടെ ദുഷ്ടലാക്കോടെ ഉണ്ടാക്കുന്ന ഓരോ കോപ്രായങ്ങൾക്കാണ് സകല സമയത്തും വിജയമെന്നുണ്ടെങ്കിൽ പിന്നെ നീതിക്കും നിയമത്തിനും നമ്മുടെയൊക്കെ വിശ്വാസത്തിനുമൊക്കെ എന്താണ് പ്രസക്തി? ഇത്തരത്തിൽ ഭരണാധികാരികൾ തന്നെ നടത്തുന്ന ഗുണ്ടായിസവും അഴിമതി, സ്വജനപക്ഷപാതവും അതുപോലെ തന്നെ ശത്രുക്കളെ എന്ത് വിധത്തിലുള്ള കള്ളക്കേസും ഏത് വിധത്തിലുള്ള കാര്യങ്ങളും നടപ്പിലാക്കി അവരെ കുരുക്കിലാക്കി ഒതുക്കുന്ന ആ ഒരു പ്രവണതയ്ക്ക് ഓശാന പാടിക്കൊണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് suresh gopi എന്താണ് ആ പത്രപ്രവർത്തകയെ ചെയ്തത് എന്നുള്ള വീഡിയോ ഞാനടക്കമുള്ള മുഴുവൻ ആൾക്കാരും കണ്ടിട്ടുണ്ട്. അത് മഹാനായ ചക്രവർത്തി pinarayi vijayan സഖാവും കണ്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാകുന്നത്. അപ്പോൾ അതിനൊത്ത് അതിൽ അദ്ദേഹം ചെയ്തതിൽ ആ ആ പരാതിക്കാരിക്ക് പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് തക്ക ശിക്ഷ കിട്ടുന്നതിൽ ഞങ്ങളാരും എതിരല്ല. പക്ഷെ അതേ ആകാവൂ.